ഇന്ന് അഞ്ചാമത്തെ ശ്ലോകമാണ് 19-ാം ദശകത്തിലെ. തപോഭിരേഷാമതിമാത്രവർത്തിഭി സ യജ്ഞഹിംസാനിരതോപി പാപിത പിതാപി തേഷാം ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ. ഏഷാം അതിമാത്രവർദ്ധിഭിഃ തപോഭിഃ, ഈ പ്രചേതസ്സുകളുടെ അത്യന്തം വർദ്ധിച്ചിരിക്കുന്ന തപസ്സുകളാൽ യജ്ഞഹിംസാനിരതഃ അപി, യജ്ഞത്തിന് വേണ്ടിയുള്ള ഹിംസയിൽ നിരതനാണെങ്കിലും തേഷാം പിതാ അപി, അവരുടെ പിതാവും പാവിതഃ പരിശുദ്ധനാക്കപ്പെട്ടു. സഹ ഗൃഹയാത നാരദ പ്രദർശിതാത്മാ, വീട്ടിൽ വന്നു ചേർന്ന നാരദനാൽ കാട്ടിക്കൊടുക്കപ്പെട്ട പരമാത്മാവോടുകൂടിയവനായി ഭവതാത്മതാം യയൗ, ഭവതാത്മതയെ പ്രാപിച്ചു. അതായത് പ്രചേതസ്സുകളുടെ ഈ കഠിനമായ തപസ് അവർക്ക് മാത്രമല്ല നന്മ വരുത്തിയത് എന്നാണ് പറയുന്നത്. അവരുടെ പിതാവായ പ്രാചീന ബർഹിസ് യജ്ഞത്തിന് വേണ്ടിയാണെങ്കിലും നിരന്തരമായി പശുഹിംസ നടത്തിയിരുന്നു. യജ്ഞത്തിന് ഒരു മൃഗത്തെ ഹിംസിക്കണമെന്നുണ്ടല്ലോ, ബലിയാട് പോലെ. അപ്പോൾ അതും ഒരു ഹിംസയാണ്, അത് ചെറിയൊരു പാപം തന്നെയാണ്. അങ്ങനെ ആർജിച്ച ഹിംസാ പാപം നശിപ്പിക്കാൻ, അതായത് അച്ഛൻ്റെ ആ ഒരു പാപം നശിപ്പിക്കാൻ പോലും പ്രാചീന ഇവരുടെ പ്രചേതസ്സുകളുടെ ഈ തപസ് കാരണമായി. മക്കളുടെ തപസ് മൂലം പാപം നശിച്ച് പരിശുദ്ധനായിത്തീർന്ന പ്രാചീന ബർഹിസിൻ്റെ ഭവനത്തിൽ ശ്രീ നാരദൻ നേരിട്ട് എഴുന്നള്ളിയത്രേ. എന്നിട്ട് അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകി. ആ ഉപദേശങ്ങൾ അനുസരിച്ച് അദ്ദേഹം പ്രാചീന ബർഹിസ് യജ്ഞങ്ങളെല്ലാം നിർത്തി തപസ് ചെയ്ത് ഭഗവത് സായുജ്യം പ്രാപിച്ചു. അപ്പോൾ സന്താനങ്ങളുടെ ഒരു നന്മ കൊണ്ട് പിതാക്കൾക്കും ശ്രേഷ്ഠതയുണ്ടാവും, അവരുടെ പാപങ്ങളും നശിക്കും എന്നാണ് നമുക്കിവിടെ ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാവുന്നത്.
തപോഭിരേഷാമതിമാത്രവർദ്ധിഭി സയജ്ഞഹിംസാനിരതോപി പാവിതഃ പിതാപി തേഷാം ഗൃഹയാത് നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ.